വീടിൻ്റെ മുകളിൽ ഒരു കാടൊരുക്കി അതിശയം തീർക്കുന്നു വലപ്പാടിലെ അൻവർ പുഴങ്കലിൽ. ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ വലപ്പാടിൽ ക്ലാസ് എടുക്കാൻ പോയതാണ് ഞാൻ. ക്ലാസ് കഴിഞ്ഞ് അൻവർ എന്ന കർഷകൻ എന്നെ വന്ന് പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിക്കുകയും ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടം കണ്ട് മടങ്ങി വരണമെന്ന് വിചാരിച്ച് പോയതാണ് ഞാൻ. പക്ഷേ ഒന്നര മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ എനിക്ക് ചിലവഴിക്കേണ്ടി വന്നു. എട്ടര സെൻറ്റിൽ താമസിക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിൽ വിദേശിയും സ്വദേശിയുമായ ഏകദേശം നൂറിലധികം ഫ്രൂട്ട് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഒരു കാടാണ് ഒരുക്കിയിരിക്കുന്നത്. വളരെ അതിശയമായി എനിക്കത് തോന്നി. ഏകദേശം ഒരു പത്ത് അമ്പത് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടാവും എൻ്റെ മുകളിലല്ലേ?
നൂറ് വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്.
ഓ ആ
നൂറ് നൂറ് പ്ലാന്റ്സ് ഉണ്ട് ടോട്ടൽ. ആ നൂറ് പ്ലാന്റ്സ് ഉണ്ട്. ഫ്രൂട്ട് ഇത് മലേഷ്യയിലെ രാജകുടുംബങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഇതിന്റെ ഫ്രൂട്ട്. ഇതിന്റെ ഇതിന്റെ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് സുഗന്ധം വമിക്കും. ഇതിന്റെ പേര് ഇത് സ്വീറ്റ് ലൂബിയാണത്.
സില്ലൂബി.
ആ ആ ഇത് ചെറിയാണ്. ആ ആ ഇത് നിറച്ചുണ്ടാവും ചെറികൾ. ഇത് ചോപ്പഞ്ഞാവല്. ഇതൊലസപ്പോ.
ആ
ആ ആ ഇത് പ്ലമ്മാണ്. ആ ഇത് എന്താ പറയാ, ഫോർ റെയിൻ ഫോറസ്റ്റ് പ്ലം.
ഓ റെയിൻ ഫോർ.
ആ ആ ആ ഇതാണ് ലൂബിലോകൻ.
ഈ കായ എന്താ? ഇതാണ്
ഇവിടെ ഉള്ള ഇതെന്ന് വെച്ചാൽ ഇത്ര ഇത്ര ചൈനീസ് ഓറഞ്ച്. ആ ആ ആ.
ചെറുത്. കായ്ച്ചു നിൽക്കുന്നതും കായ്ക്കാൻ തുടങ്ങിയതും ഇപ്പോൾ നട്ടുവളർത്തുന്നതുമായ നിരവധി നിരവധി പഴവർഗ്ഗ ചെടികൾ. അദ്ദേഹത്തിന് തന്നെ അതിൻ്റെ മുഴുവൻ പേരും പറഞ്ഞെടുക്കാൻ കഴിയുന്നില്ല, ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. അത്രയേറെ സമ്പന്നമായ ഒരു കൃഷിയാണ് ഈ പഴവർഗ്ഗ ചെടികൾ. മാത്രമല്ല, ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കുരുമുളക്, അത്യാവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ട്. കൃഷി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന മാർഗത്തെക്കുറിച്ചാണ്. വേസ്റ്റ് സാധനങ്ങൾ വിൽക്കുന്ന പട്ടാളത്തിൽ പോയി വളരെ ചുരുങ്ങിയ വിലക്ക് കൊണ്ടുവരുന്ന പോട്ടിംഗ് പാത്രങ്ങളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. വലിയ സൂട്ട് കേസിൻ്റെ പകുതിയിൽ വലിയ പോട്ടിംഗ് പാത്രങ്ങളിൽ മൂന്നോ നാലോ മരങ്ങൾ ആദ്യം നടുന്നത്. മാത്രമല്ല, ഈ പാത്രങ്ങളിൽ മണ്ണ് അധികം ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ കാര്യം. ചെടികളുടെ ഇലകൾ കുത്തി നിറച്ച് ആ ഇലകളാണ് അദ്ദേഹം പോട്ടിംഗ് മിക്സറായിട്ട് ഉപയോഗിക്കുന്നതും എന്നും രസകരമാണ്. അങ്ങനെ അധികം ഭാരമില്ലാതെ എടുത്തു മാറ്റാൻ കഴിയുന്ന തരത്തിലാണ് അദ്ദേഹം പോട്ടിംഗ് മിക്സ് പാത്രങ്ങൾ എടുത്തു വെച്ചിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ ഒരു കാട് നമുക്ക് കാണാം.